ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. ഞാൻ ജിനി അലക്സ്, എൻ്റെ ഭർത്താവ് അലക്സ് മാത്യു. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. മൂത്ത മോള് അശ്വതി ആൻ അലക്സ്, ഇളയാൾ അശ്വിനി ഹന്ന അലക്സ്. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലെ കരുവാറ്റയിൽ നിന്നാണ്. ഞങ്ങൾ ഫാമിലി മുഴുവനായിട്ട് അബുദാബിയിലാണ്. കുഞ്ഞുങ്ങളവിടെ സ്കൂളിൽ പഠിക്കുന്നു. പെട്ടെന്നൊരു ദിവസം ഇളയ മോളായ അശ്വിനി ഹന്ന അലക്സിന് ഒരു വയറുവേദന പോലെ വന്നു. ഞങ്ങളവിടെ ഹോസ്പിറ്റലിൽ എമർജൻസി കൊണ്ടുപോയി എല്ലാം ടെസ്റ്റ് ചെയ്തപ്പോൾ അവളുടെ റൈറ്റ് ഓവറിൽ ഒരു ട്യൂമർ ഉണ്ടായിരുന്നു. അത് അവിടെ വെച്ച് തന്നെ റിമൂവ് ചെയ്തു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്നും നാട്ടിലേക്ക് വന്നു. RCCയിലെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഞങ്ങൾ വന്നു നാട്ടിൽ. മെയ് ഫസ്റ്റ് വീക്കോളം അവർക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും 4 മാസം മാത്രമേ ട്രീറ്റ്മെൻറ്റ് എടുത്തുള്ളൂ. ആ 4 മാസം കൊണ്ട് അവൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. മോൾക്ക് അസുഖമായത് മുതൽ IMSൽ നിത്യാരാധന എന്നും വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. IMS അമ്മയുടെ അനുഗ്രഹം മൂലം മോൾക്ക് പൂർണ്ണ ആരോഗ്യവും പൂർണ്ണ സൗഖ്യവും കിട്ടി. 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. പൂർണ്ണ ആരോഗ്യത്തോടെ പൂർണ്ണ സൗഖ്യത്തോടെ പഴയലും ഉത്സാഹത്തോടെ അവളുടെ അമ്മയുടെ ദാനമായി ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ ഓർത്തഡോക്സ് വിശ്വാസത്തിലാണ്. ഞങ്ങൾക്ക് മാതാവിൽ വിശ്വാസമുണ്ടായിരുന്നുവെങ്കിലും ഞങ്ങൾ കൊന്തയൊന്നും അങ്ങനെ പ്രാർത്ഥിക്കാറ് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ TV-യിൽ ഇങ്ങനെ കാണാറുണ്ടായിരുന്നെങ്കിലും പക്ഷെ ഞങ്ങളുടെ മോളുടെ അസുഖം വന്നതിന് ശേഷം അവളാണ് ആദ്യമായിട്ട് കൊന്ത പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. അത് ഞങ്ങളുടെ കുടുംബം മുഴുവൻ ഏറ്റെടുത്തു. ഞങ്ങളുടെ മാതാപിതാക്കളെല്ലാവരും ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങളെന്നും കൊന്ത പരിശുദ്ധ അമ്മയെ വിളിച്ച് അപേക്ഷിച്ച് എന്നും ഞങ്ങൾ കൊന്ത പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ വലിയ അത്ഭുതം, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ഈ വലിയ അത്ഭുതത്തിനായിട്ട് ഞങ്ങൾ സ്തുതിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.
IMS അമ്മയ്ക്കുന്ന പരമാ സൗഖ്യത്തിനായിട്ട് IMS അമ്മയും ഉണ്ണീശോയ്ക്കും നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.